ഫോണ്
അല്ല, ഉമ്മന്റെ ഏതല്ലേ?
എന്റെ സിക്സ്റ്റീൻ ഉണ്ട്, ഫിഫ്റ്റീൻ പ്രോ ഉണ്ട്.
അയ്യേ, അതില്ലു.
എന്താടാ? ഏ
ഒരു സെവൻറ്റീൻ പ്രോ മാക്സ് എടുത്താലോ? ഒറ്റ മിനിറ്റ്.
എന്റെ വാപ്പ സലീം പൈസ അയച്ചു തരുവോ?
ഓ, ഉറപ്പാണ്.
ഉറപ്പുണ്ടോ? എന്തുറപ്പ്?
ഏ, എപ്പോ വിളിച്ചീനു,
എന്തുറപ്പുള്ള എനിക്ക്? എന്നിട്ട് ഇന്നോട് പറയാണ്ട് എങ്ങനെ സലീം എന്നോട് അറിയാ?
പറഞ്ഞീനു. ഒരു സർപ്രൈസ് ആവട്ടെ, ബർത്ത്ഡേ ഒക്കെ അല്ലേ വരുന്നേ.
ആരുടെ ബർത്ത്ഡേ?
അല്ല, ഉമ്മന്റെ.
ഉമ്മന്റെ ബർത്ത്ഡേ ജൂണിലാണ്.
ആ, അപ്പളേ ഗിഫ്റ്റ് വാങ്ങി തരാ.
ആ, ഇയാളൊന്ന് മാറി തന്നീനെങ്കി. അല്ല, പപ്പ വാങ്ങി തരുന്ന നിനക്ക് കാര്യായിട്ട്?
ഉം. ഞാൻ മാൻ
എന്നിട്ട് ഇന്നോട് പറഞ്ഞില്ലാലോ.
അതല്ലാണ്ട് സർപ്രൈസ്.
ഒന്ന് പപ്പനെ വിളി. പപ്പ നാള് പണ്ട് ചെയിൻ വാങ്ങിയിട്ട് പപ്പനെ വിളിച്ചിട്ട് ഇതാക്കിയില്ലാന്ന് പറഞ്ഞതിന്റെ അതില് ഒന്ന് വേഗം വിളി, ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഹലോ,
എന്താ?
നിങ്ങള് മോനോട് എനിക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ് മേടിക്കാനുള്ള പൈസ കൊടുത്തയച്ചിക്കെന്ന് പറഞ്ഞിക്ക്.
എന്ത്?
നിങ്ങള് മോനോടേ
ആ.
എനിക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ് മേടിക്കാനുള്ള പൈസ കൊടുത്തയച്ചിക്കെന്ന് പറഞ്ഞിക്ക്.
ആ.
കൊടുത്തയച്ചിക്ക്
അതെ.
കാര്യായിട്ടേ?
കാര്യായിട്ട്.
എന്നിട്ട് എനിക്ക് ക്രെഡിറ്റ് ആയില്ലാലോ.
അത് ടൈം പിടിക്കും.
സീരിയസ് ആയിട്ടാണോ സലീമേ പറയുന്നേ?
ആടോ, സീരിയസ് ആയിട്ട്.
ശരിക്കലോ?
ഉം.
ഏ, എന്നാ പോയി നോക്കട്ടെ. ഏ,
എവിടാ, ബാങ്കിലോ?
ബാങ്കിലല്ല, മൊബൈൽ വാങ്ങാന്.
പോയോക്ക്.
കാര്യായിട്ട് ഇങ്ങ പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചു ഓന്നെ കളിപ്പിച്ചതാന്ന്. ആഞ്ഞടിക്ക് എന്നാലേ അത് അടിയോ. ഞാൻ വിചാരിച്ചു ഓന്നെ കളിപ്പിച്ചതാണെന്ന്. വാപ്പയും മക്കളും എനിക്ക് സർപ്രൈസ് തരികല്ലേ. എന്താടാ മിണ്ടാത്തെ?
ആ,
എന്തേ മിണ്ടാത്തെ?
ഞാൻ ഉറക്കത്തിലാ.
ഉറങ്ങാ? ആ, എന്നാ നിങ്ങൾ ഉറങ്ങിക്കോ. എന്നാ ശരി.
ഓക്കെ.
ആ, എന്നാ ശരി. ഉറക്കത്തിലാണോ അല്ലേ? കാര്യായിട്ട്. അപ്പൊ എനിക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ്.
ഞാൻ വേഗം കായപ്പം വാങ്ങി തിന്നു, വേഗം വാ.
ഓ, അന്ന് പോക്ക് കായ നിന്നാഴിട്ടാ. എടാ, എന്നിട്ട് ഇഞ്ഞോട് പറഞ്ഞില്ല നിങ്ങള്.
സർപ്രൈസ് ആദ്യം പറഞ്ഞുതരാറ്റോ?
ഇന്ന ഇറങ്ങണ കളിച്ച് കള്ളന്മാര്.
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ വാപ്പയും മക്കളോട് എനിക്ക് സർപ്രൈസ് തന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരിക്കലും ഇങ്ങനെ. എനിക്കിതുവരെ ബാങ്കിൽ ക്രെഡിറ്റ് ആയിട്ടില്ല, എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പോൾ ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ നമുക്ക് ധാവണി ഉടുക്കാം, അതായിരിക്കും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. ധാവണി ഉടുത്ത് സെറ്റായിട്ട് വരാട്ടോ. ഓക്കെ, ടാറ്റാ. അങ്ങനെ ദേ ഞാൻ റെഡിയായി. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല വാപ്പയും മക്കളോട് എനിക്ക് ഇങ്ങനൊരു സർപ്രൈസ് തരുമെന്നുള്ളത്. അത് വളരെയധികം സർപ്രൈസ് തന്നെ ആയിപ്പോയി. അപ്പോൾ ഞാൻ ബാലുശ്ശേരി മൈജിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ മൈജിയിലേക്കാണ്. ബാപ്പൂരി നമുക്ക് കാണാം. അങ്ങനെ ദേ ഫോണ് മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ വിചാരിക്കാത്തത് നമ്മുടെ ലൈഫിൽ നടക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ഡേ. ഈ ഒരു ഡേ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസമായിരുന്നു. മേ ബി ഒരു പക്ഷെ അതുകൊണ്ടാണോ, മേ ബി എന്ന് പറഞ്ഞത് ഒരു പക്ഷേ എന്ന് പറഞ്ഞോ രണ്ടും ഒന്നല്ലേ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ കമന്റ് ഇടും. സോറി, രണ്ടും കൂടി വന്നു പോയതാണ്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ സലീം പൈസ അയച്ചത്. എന്തായിരുന്നു എനിക്ക് ഇത്രമാത്രം വിഷമം എന്ന് ചോദിച്ചാല് വേറൊന്നുമല്ല, എൻ്റെ വണ്ടി ഇന്നലെ രാത്രി ഞാൻ പുറത്ത് പോയ സമയത്ത് വണ്ടി ഓഫായിപ്പോയി. ഓഫായതിനു ശേഷം പിന്നെ അത് സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ തള്ളി സ്റ്റാർട്ടാക്കിയതാണ്. ഞാൻ രണ്ടു മൂന്ന് കഥകളൊക്കെ പറഞ്ഞു നോക്കി, ഈ തള്ളു കഥകൾ, പക്ഷെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അതേപോലെ ഇന്ന് എനിക്ക് അഡ്വക്കേറ്റിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പോയ സമയത്തും ഇതേപോലെ തന്നെ വണ്ടി ഓഫായിപ്പോയി. എത്ര തള്ളിയിട്ടും വണ്ടി ഓൺ ആവുന്നില്ല. ഒടുക്കം പിന്നെ മെക്കാനിക്കിനെ വിളിച്ച് വണ്ടി വേറെ ബാറ്ററി കൊണ്ടുവന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ബാറ്ററിയുടെ ഷോപ്പ് പോയിട്ട് ഞാൻ ബാറ്ററി മാറ്റി. അങ്ങനെയൊക്കെ വളരെ ടയേർഡായിട്ടാണ് തിരിച്ച് വീട്ടിലെത്തിയത് ഞാൻ. അപ്പൊ വീട്ടിലെത്തിയിട്ട് എനിക്ക് ആ ഒന്നും മൂഡ്, നമുക്കൊക്കെ അറിയാലോ, നമ്മൾ കൊണ്ടുവന്നെടുക്കുന്ന വണ്ടിക്ക് എന്തെങ്കിലും ഒന്ന് പറ്റുക എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞന്മാർക്ക് പറ്റുന്ന പോലത്തെ ഒരു വിഷമം തന്നെയാണ് നമുക്കുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആകെ ഡൗൺ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇവന്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എൻ്റെ വക്കീല്, എൻ്റെ വക്കീലിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഇവിടെ കൊയിലാണ്ടിക്ക് പോയതാ. അപ്പൊ അവളെ പിക്ക് ചെയ്യാൻ പോയ സമയത്താണ് തിരിച്ചു വരുന്ന വഴിക്ക് ഇവര് മോനും മോളും മൊബൈലിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിത് അവരുടെ ചാറ്റ് നോക്കാറില്ല. കാരണം അവര് വാപ്പയും മക്കളും ചാറ്റ് ചെയ്യുന്നതിൽ നമ്മൾ നോക്കിയിട്ടൊരു കാര്യമില്ലല്ലോ. അന്നപ്പാണ് എന്നോട് ഇവൻ ഇങ്ങനൊരു കാര്യം ചോദിക്കുന്നത്. അപ്പൊ ഞാനാകെ ഷോക്കായിപ്പോയി.
ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ ആർക്കാ ഷോക്കില്ലാതിരിക്കുക? അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നു വന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ മെസ്സേജ് വന്നു കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലേറ്റ് ആവും എന്നുള്ളത്. പക്ഷെ ആ മെസ്സേജ് വന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു സർപ്രൈസ്. ഏതായാലും ഇനി ആ ഫോണൊന്ന് കൈ കിട്ടിയത് ആദ്യമായിട്ടാണ് ജീവിതത്തില് ഇത്രയും വലിയ ഫോണ് മേടിക്കുന്നത്. എന്തൊക്കെയാ നമ്മുടെ ലൈഫിൽ നടക്കല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമ്പോഴേക്കും എൻ്റെ വീടെന്ന സ്വപ്നം സാധിച്ചു. പ്രതീക്ഷിക്കാത്തൊരു ഫോൺ എൻ്റെ ലൈഫിലേക്ക് കയറി വന്നു. എന്തല്ലേ?
ഒരു വർഷവും രണ്ട് ഐഫോൺ എടുത്തു.
ആ സത്യോ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സിക്സ്റ്റി ആ സാംസങ്ങിന്റെ ഒരു ഫോണും എടുത്തു, ഒരു സിക്സ്റ്റീനും എടുത്തു, ഇപ്പതേ സെവൻറ്റീൻ പ്രോ മാക്സും എടുക്കുന്നു, ഒരു എയർപോഡ് എടുത്ത് ഐഫോണിന്റെ.
രണ്ട് ഐഫോണും ഒരു ഫോണും വേറെ സാംസങ്ങും ഒരു എയർപോഡ് എടുത്ത്.
ഇതൊക്കെ ഈ ഒരു മാസം ഞാൻ ചെയ്തൊരു കാര്യമല്ല, ഈ ഒരു വർഷം ഞാൻ ചെയ്തൊരു കാര്യ. പതിനെട്ടായിരത്തി അല്ല പതിനെട്ടായിരത്തി പതിനെട്ട് ലക്ഷം രൂപയുടെ വീട്, തൊണ്ണൂറായിരം രൂപയുടെ തൊണ്ണൂറായിരം അല്ലട്ടോ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയുടെ ഫോണ്, പതിനെട്ടായിരം രൂപയുടെ ഒരു ഹെയർ പാഡ്, പതിനെട്ടായിരം രൂപയുടെ ഒരു സാംസങ്ങിന്റെ ഫോണ്. പിന്നെന്തുവാടാ ഞാനെടുത്ത് ഈ ഒരു വർഷം?
ഉം, പിന്നെ
പിന്നെ പ്രത്യേകിച്ച് ആ രണ്ടര പവന്റെ മാല. ആ ഇതൊക്കെ എനിക്ക് ഈ ഒരു ഇയറിൽ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എനിക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാലുള്ള കഥകളാണ് ഇത്രയും എനിക്ക് പറയാനുള്ളത്. ഇനി ഇരുപത്തഞ്ച് തീരാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഭയങ്കരം തന്നെയല്ലേ? ദൈവം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഏതായാലും വളരെയധികം സന്തോഷമായി, പ്രതീക്ഷിക്കാണ്ട്. ഏതായാലും ബാലുശ്ശേരി എത്തിയിട്ട് ബാക്കി ഒക്കെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ടാറ്റാ.
അങ്ങനെ പ്രതീക്ഷകളും മോഹങ്ങളുമായിട്ട് ദേ മൈജിയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ ഞാൻ എടുക്കുമെന്നുള്ളത്. ഞാൻ മാനേജറെ തപ്പുകയാണ്. മാനേജറെ വിളിച്ചു നോക്കി, അവിടെ ഉണ്ട് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം കേട്ടോ ഞാൻ ഫോൺ എടുക്കാൻ പോയത്. ആ ബാലുശ്ശേരിയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ മാനേജറെ കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പോയത്. അതാണ് നോക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. മാനേജറെ കണ്ട് സംസാരിച്ചതിന് ശേഷം നേരെ ഫോണ് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ടു ഫൈവ് സിക്സ് ആണ് ഞാൻ എടുത്തത്. ആദ്യം സെവൻറ്റീൻ പ്രോ മാക്സ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കണക്കാന്ന് പറഞ്ഞതിന് ശേഷം പ്രോ തന്നെ എടുത്തു. പ്രോ മാക്സ് എടുക്കണമെന്ന് വിചാരിച്ചെടുത്തുനിന്ന് മാറ്റി എല്ലാം കൂടി പ്രോ തന്നെ ആക്കി. അപ്പോൾ അതിൻ്റേതാണ് എനിക്ക് ഓറഞ്ച് കളറ് എടുക്കണമെന്നുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഓറഞ്ചാണല്ലോ ഇപ്പം ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കളറൊക്കെ മങ്ങുന്നുണ്ട് എന്നൊക്കെ ചില വീഡിയോസ് കാണുമ്പോൾ അതും ഒരു ടെൻഷനുണ്ട്. പക്ഷേ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മൈജിയിൽ ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റുമായിട്ട് ആരും എത്തിയിട്ടില്ല എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ആ ഒരു സമാധാനത്തിൽ എടുത്തതാണ്. അപ്പം ഓറഞ്ച് കളറ് തന്നെ എടുത്തു. അപ്പോൾ ഏതായാലും ദേ ഇതാണ് ഫോൺ. അങ്ങനെ ഫോൺ എടുത്ത് കഴിഞ്ഞു. അപ്പം ദേ ഫോണിന് നമ്മൾ ബില്ലടയ്ക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിലേക്ക് കടന്നതാണ് ഞാൻ. ബില്ലടച്ചതിന് ശേഷമേ ഒരു ഫോൺ തരുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ കുറേ ചോദിച്ചു നോക്കി, പക്ഷേ തന്നില്ല. എന്താക്കാനാ, അങ്ങനെ പിന്നെ പൈസ കൊടുക്കേണ്ടി വന്നു. പൈസ കൊടുത്തിട്ട് തന്നെ മേടിച്ചു. അപ്പോൾ ഒരു ബില്ല് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്കാനറും പിടിച്ച് കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞ പേയ്മെൻറ്റും നമ്മൾ ചെയ്തു കൊടുത്തു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണൽ നമ്പറുണ്ട്. ആ നമ്പറിൻ്റെ നമ്പർ എനിക്ക് കാണാതറിയില്ല കേട്ടോ. അവിടെ ഒരു ഇതുണ്ട്, വൗച്ചർ ഉണ്ടായിരുന്നു. ആ വൗച്ചറിൽ പേര് എഴുതിയിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പേര് എഴുതിയത് കേട്ടോ. ജസ്നാന്ന് പേരെഴുതി ബ്രാക്കറ്റിൽ കണ്ണൻ എന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ കൊടുത്തിരിക്കുന്നത്. കാരണം കണ്ണൻ കാരനാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം കണ്ണൻ്റെ പേര് ബ്രാക്കറ്റിൽ കൊടുക്കണമല്ലോ, അതല്ലേ വേണ്ടേ.
ഇവിടെ എന്തോ ഓഫർ, ഇതെന്തുവാടാ കിട്ട് ക്രിസ്മസിന്?
അത് പത്ത് ലക്ഷം.
പത്ത് ലക്ഷമാണല്ലോ. പത്ത് ലക്ഷം എനിക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഈ നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പർ ആയതുകൊണ്ടാട്ടോ ഞാൻ പൊത്തിപ്പിടിച്ചത്. അപ്പൊ ഞാൻ ജസ്ന ബ്രാക്കറ്റിൽ കണ്ണൻ എന്ന് കൊടുത്തിരിക്കുന്നു. കാരണം കണ്ണൻ കാരണം കിട്ടിയാൽ സൗഭാഗ്യമാണല്ലോ. അപ്പൊ പിന്നെ പത്ത് ലക്ഷം കണ്ണൻ കൊണ്ട് തരാതിരിക്കൂലല്ലോ. ഒന്ന് പിടി മോനെ, പത്ത് ലക്ഷം കിട്ടുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വന്ന് വാങ്ങുന്നുണ്ട്. ആ ഈ സാധനം ഞാൻ പിടിക്കണ്ടേ?
നമ്മുടെ സമ്മാനം പത്ത് ലക്ഷമാണ് വരുന്നത്.
അങ്ങനെ ദേ ഫോൺ കയ്യിൽ കിട്ടി. എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എടുത്ത് നോക്കേണ്ടി വരും കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചത് കൊണ്ട് എനിക്ക് കോപ്പി റൈറ്റ് കിട്ടി. അതുകൊണ്ടാണ് അതേപോലെ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന കണ്ടൻറ്റ് മറ്റൊന്നുമല്ല, എല്ലാവരും എന്നെ കപടഭക്ത എന്നായിരുന്നു വിളിച്ചത്. കപടഭക്തയായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ നേട്ടങ്ങൾ മാത്രം ഉണ്ടാവുമായിരുന്നോ എന്നുള്ള ഒരു ചോദ്യമാണ് കേട്ടോ ഞാൻ അവിടെ ഉന്നയിച്ചത്. അപ്പോൾ ദേ എൻ്റെ സ്വപ്ന ഫോണ് ദേ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസായിട്ട് വന്ന ഒരു ഫോണ് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഫോൺ ഇന്ന് എൻ്റെ കയ്യിൽ വരുമെന്നും അത് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്നും ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇതിനൊക്കെ കണ്ണനോടാണ് നന്ദി പറയേണ്ടത്. കണ്ണനോടല്ലാതെ ആരോട് നന്ദി പറയാനല്ലേ? കണ്ണനുള്ളത് കൊണ്ട് എന്തൊരു സാധനവും പ്രൈസ് ടാഗ് നോക്കാതെ മേടിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതെൻ്റെ എനിമികൾക്ക് എത്ര ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ നോക്കിയിട്ടും പറ്റാത്തൊരു സംഭവമാണ്. ഇതെൻ്റെ വിജയമാണ് ഇത് ശരിക്ക് പറയാച്ചാൽ. കാരണം അത്രമേൽ എന്നെ ദ്രോഹിച്ചിട്ടും അത്രമേൽ എന്നെ കഷ്ടപ്പെടുത്തിയിട്ടും താ എന്താ തളരാതെ മുന്നോട്ട് വീണ്ടും വീണ്ടും പോകുന്നുണ്ടെങ്കിൽ അത് കണ്ണൻ്റെ ഒരു മാൻ പവർ എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഗൈസ്. അത് ദേ ഇതിലൂടെ നമുക്ക് വിശ്വസിക്കാം.
അങ്ങനെ ദേ മൊബൈല് കയ്യിൽ കിട്ടി. ആ തിരിച്ചിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷം ഗൈസ്. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ കയ്യിലൊരു സാധനം എത്തിപ്പെടുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവം തന്നെയാട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഫോൺ എത്തും എന്നുള്ളത്. ഇന്നലെ ഉറങ്ങുന്ന ഉറക്കത്തെ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ പെട്ടെന്ന് മക്കൾ ഇങ്ങനെ ഒരു വാക്ക് പറയലും ആ അതേപോലെ ഈ പറഞ്ഞതോളം കയ്യിൽ ഇതേ ടീം തരുതവും കൈ ഫോണെത്തി, ഇത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് സന്തോഷം എന്താണെന്നറിയോ, പലരും എന്നെ കപടഭക്ത എന്നാ വിളിക്കാറ്. പക്ഷെ ഒരിക്കലും കപടഭക്തക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരത്തിൽ ഞാൻ എത്തിപ്പെടുന്നുണ്ട്. അത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പുണ്ട്. അത് മതി എനിക്ക്. അപ്പൊ അങ്ങനെയാണ്. അപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ പുതിയ ഫോണിൽ നിന്നാട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ പുതിയ ഫോണിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ പറയാ ഹരേ കൃഷ്ണ എന്നൊന്ന് പറഞ്ഞേക്കാം പറഞ്ഞേക്കാം എന്നല്ല, അത് പറയണം, നിർബന്ധമാണ്. കാരണം കൃഷ്ണനില്ലേ ഞാനില്ല, ഞാനില്ലേ ഒന്നുമില്ല. അതാണ് അത്രമേൽ സന്തോഷമാണ് എനിക്കെല്ലാം എന്ന് തന്നെ പറയാം. ഏതായാലും ആ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയത്തില്ല, കാരണം എല്ലാവർക്കും കുശുമ്പ് കുന്നായ്മ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അതിൽ കൂടി എല്ലാവർക്കും എന്താ പറയാ വിഷമങ്ങൾ കാണും, വിഷമങ്ങൾ ഉണ്ടാവണല്ലോ. നിങ്ങളെ വിഷമിപ്പിക്കുക എന്നുള്ളതാണല്ലോ എന്റെയും കൂടി ഉത്തരവാദിത്തം. ഏതായാലും എല്ലാവരുടെ കയ്യിലും കാണുമ്പോ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഫോൺ എന്ന് എനിക്ക് കൂടി മേടിക്കണം. പിന്നെ ഓൾറെഡി എൻ്റെ കയ്യിൽ ഫിഫ്റ്റീൻ പ്രോയും ഉണ്ട് സിക്സ്റ്റീനും ഉണ്ട്. അപ്പൊ സെവൻറ്റീനും കൂടി എടുക്കണ്ടാലോ എന്ന് കുത്തിപ്പോയോ, സെവൻറ്റീനും കൂടി എടുക്കണ്ടാലോ എന്നുള്ളത് കൊണ്ട് ഞാൻ എടുത്തില്ല എന്നേ ഉള്ളായിരുന്നു. ഏതായാലും ഉം ഇനി ഇത്രേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മളൊരു സാധനം കയ്യിൽ നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടാനുള്ള നിമിഷം ഇത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. ഏതായാലും നിങ്ങളോടൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നിങ്ങളും കൂടി ഉള്ളത് കൊണ്ടാണ്, നിങ്ങളും കൂടി കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്, നിങ്ങളും കൂടി കുറ്റം പറയുന്നത് കൊണ്ടാണ് തളരാതെ താങ്ങായിട്ട് എനിക്ക് ഞാൻ തന്നെ നിൽക്കുന്നത്. അത് അതുകൊണ്ടാണ്.
അങ്ങനെ ഫോണൊക്കെ മേടിച്ച് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് തന്നെ ഞാൻ ബൈ the bye bye ഒക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പലർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും ഫോണിന് എത്ര പൈസയാണ് എന്നുള്ളത്.
ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി.
ആണക്കിഞ്ഞു മിണ്ടല്ലേ, ഞാൻ പറയട്ടെ. എന്നാ ഫോണിന് എത്ര പൈസയാണ് എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷഭരിതമായിട്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഉം.
ഒന്നും മിണ്ടാണ്ട് നിൽക്കടി. അപ്പോൾ ഈ ബില്ലിൽ നിങ്ങൾക്ക് ചിരിക്കാൻ തക്കത്തോണുള്ള ഒരു സംഭവം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഈ ഫോണിൻ്റെ പ്രൈസ് കേൾക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിരിച്ചു പോവും. കാര്യം എന്താ വെച്ചാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് വെച്ചാൽ ഒരു രൂപ അവർ കുറച്ചിരിക്കുന്നു. അത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇത് കാണിച്ചു തരാം. കണ്ടോ, കാണുന്നില്ലേ? അത് ക്ലാരിറ്റിയോടുകൂടെ കാണിക്കുന്നില്ലേ? ആ, അതാണ്. എന്നിട്ട് എനിക്കത് കണ്ടിട്ടാ മക്കളെ ചിരിയായത്. പിന്നെന്ന് വെച്ചാൽ പിന്നെ മേടിച്ചത് എന്താ വെച്ചാൽ പൗച്ച് മേടിച്ചിട്ടുണ്ട്, സ്ക്രീൻ ഗാർഡ് മേടിച്ചിട്ടുണ്ട്. സ്ക്രീൻ ഗാർഡിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, പൗച്ചിന് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പക്ഷേ ഇത് രണ്ടും എനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ പൈസയൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. Thank you myG. അപ്പോൾ പിന്നെ ഇനി ഇത് മൈജിൻ്റെ ബില്ലാണ് അല്ലാന്നും കൂടി പറയണ്ടേ, അതേ പൈസ റിസീവ് ചെയ്തതിൻ്റെ ബില്ലും കൂടിയാണ്, അതുകൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് എനിക്ക് ഈ ഒരു രൂപ കുറച്ചും കൊണ്ട് ഞങ്ങളിവിടെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇത് എഴുതിയ നോക്കണ്ട കേട്ടോ, എൻ്റെ ഇമെയിൽ I ഡീൻ്റെ മുകളിൽ അവിടുത്തെ പയ്യനെ എഴുതാൻ പുറപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അഥവാ ഇവ ഇതിൻ്റെ ഇമെയിൽ I ഡിൻ്റെ പാസ്വേഡ് കേട്ടോ, ഇവൻ അഥവാ ഫോണിൻ്റെ അതങ്ങ് മിസ്സായി പോയ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഫോണിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കിലുള്ള ബൈ the bye bye പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ജസ്ന സലീം.